മലയാള കവയിത്രിയായ വിജയലക്ഷ്മിയുടെ ജീവചരിത്രം. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി ഗ്രാമത്തിൽ പെരുമ്പിള്ളി ദേശത്ത് കുഴിക്കാട്ടിൽ രാമൻ വേലായുധന്റെയും കമലാക്ഷിയുടെയും മകളായി 1960 ഓഗസ്റ്റ് 2-ന് വിജയലക്ഷ്മി ജനിച്ചു. Chottanikkara Government High School, Ernakulam Saint Teresa's College, Maharajas College എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. 1981-ൽ ജന്തുശാസ്ത്രത്തിൽ ഡിസ്റ്റിങ്ഷനോടെ ബിരുദവും 1982-ൽ മലയാള ഭാഷയിലും സാഹിത്യത്തിലും കേരള സർവകലാശാലയിൽ നിന്നും ഒന്നാം റാങ്കോടുകൂടി ബിരുദാനന്തര ബിരുദവും നേടി. 1977-ൽ കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ച കവിതയിലൂടെയാണ് ഇവർ സാഹിത്യരംഗത്ത് എത്തിയത്. 1980-ൽ കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കഥാരചനയിലും കവിതാരചനയിലും ഒന്നാം സ്ഥാനം നേടി. കേരള സാഹിത്യ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ജനറൽ കൗൺസിലിലും അംഗമായിരുന്നിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ പബ്ലിക്കേഷൻ കമ്മിറ്റിയുടെ കൺവീനർ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അഡ്വൈസറി ബോർഡ് അംഗം, സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. മൃഗശിക്ഷകൻ ഇവരുടെ പ്രശസ്തമായ കവിതാസമാഹാരമാണ്. വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ടെഴുതിയ ഊഴം എന്ന കവിത ഏറെ ചർച്ച ചെയ്യപ്പെടുകയും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പലതവണ പുനഃപ്രസിദ്ധീകരിക്കുകയുമുണ്ടായി. മൃഗശിക്ഷകൻ, തച്ചന്റെ മകൾ, മഴതൻ മറ്റേതോ മുഖം, ഹിമസമാധി, അന്ത്യപ്രലോഭനം, ഒറ്റമണൽത്തരി, അന്ധകന്യക, മഴയ്ക്കപ്പുറം, വിജയലക്ഷ്മിയുടെ കവിതകൾ, സീതാദർശനം, വിജയലക്ഷ്മിയുടെ പ്രണയകഥകൾ തുടങ്ങിയവ ഇവരുടെ കൃതികളിൽ ചിലതാണ്. കുഞ്ചുപിള്ള പുരസ്കാരം, ലളിതാംബിക അന്തർജനം സ്മാരക പുരസ്കാരം, അങ്കണം സാഹിത്യ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വൈലോപ്പിള്ളി പുരസ്കാരം, ചങ്ങമ്പുഴ പുരസ്കാരം, ഇന്ദിരാഗാന്ധി സാഹിത്യ പുരസ്കാരം, വി. ടി. ഭട്ടതിരിപ്പാട് പുരസ്കാരം, പി. കുഞ്ഞിരാമൻ നായർ പുരസ്കാരം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, ഉള്ളൂർ പുരസ്കാരം, എ. അയ്യപ്പൻ സ്മാരക പുരസ്കാരം, കൃഷ്ണഗീതി പുരസ്കാരം, ലൈബ്രറി കൗൺസിൽ സാഹിത്യ പുരസ്കാരം, ഒ. വി. വിജയൻ സാഹിത്യ പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്.